ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് നിങ്ങൾ കൈ നമ്മൾ കേക്കൊക്കെ മുറിച്ചത് കണ്ടു, പിന്നെ നമ്മുടെ സെലിബ്രേഷൻസ് മീൻസ് ഡെക്കോഴ്സ് ഒക്കെ കണ്ടു. അപ്പൊ ഇന്ന് വേറൊരു വെറൈറ്റി, അതായത് ക്രിസ്മസ് ആയിട്ട് നമ്മളൊരു ചെറിയ പർച്ചേസ് നടത്തി, ഒരു ഡിഫറെൻറ്റ് പർച്ചേസ്. ഇപ്പം നമ്മുടെ ഇവിടെ ഒരു എക്സിബിഷൻ, എക്സിബിഷൻ അല്ല എന്തായാലും പറയുന്നത്, മേളയോ എന്തോ ഒരു സാധനം നമ്മുടെ ഇവിടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് ഫുഡും പിന്നെ മെയിനായിട്ടുള്ളത് ഒന്ന് രണ്ട് ബെഡ്ഷീറ്റുകളുടെ കടയാണ്. അപ്പോൾ ആ അവിടുത്തെ ബെഡ്ഷീറ്റ് കണ്ടിട്ട് നല്ലതാന്ന് തോന്നി നമ്മൾ ഒരെണ്ണം മേടിച്ചു. അപ്പോൾ തൊട്ടടുത്തായതുകൊണ്ട് മേടിച്ച പാടെ ഓടി വന്ന് അലക്കി അലക്കി കഴിഞ്ഞപ്പോൾ നല്ലതാ, കുഴപ്പമില്ല, അതെ നല്ലതാന്ന് തോന്നി, കുഴപ്പമില്ല എന്ന് തോന്നിയപ്പം ബാക്കി കുറച്ചും കൂടെയൊക്കെ അങ്ങോട്ട് ഇങ്ങനെ മേടിച്ചു.
ആദ്യം ഒരെണ്ണം വാങ്ങിച്ചു. അതെല്ലാം ഓരോന്നത് എടുത്തെടുത്ത് കാണിച്ചു.
അപ്പം ദേ ആദ്യം വാങ്ങിയത് ഇതാ കേട്ടോ. ഇതിൻ്റെ പില്ലോ കവറാണ് ദേ ഇത് കണ്ടോ, എങ്ങനെയുണ്ട്?
അതിന്റെ മേളിലിട്ടിട്ട് വിരിച്ചിട്ട്
ദേ ഞാനിങ്ങനെ ഇങ്ങനെ ഇടാം. ഓക്കേ, ഇങ്ങനല്ല നമ്മൾ പില്ലോ കവർ ഇടുന്നേ, പക്ഷേ ഇപ്പം
അടുപ്പിച്ചിട്ടോ.
ഓ എന്തോ ഇങ്ങനുണ്ട്. അത് പ്രോപ്പറായിട്ട് അത് അവിടെ ഇടണം, എനിക്ക് എത്തുന്നില്ല.
ത്രീ ഡി ചെയ്തല്ലേ?
ആ അങ്ങനെ ഒരു നമുക്ക് തോ തോന്നും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന കണക്ക് ഉള്ള ഒരു ഡിസൈനാണ്.
ഉം. ഉം.
അപ്പം വേണ്ടേ, അപ്പം ഇത് നമുക്ക് ആദ്യം എനിക്ക് ഒന്നിങ്ങനെ കാണിക്കാം ഓരോന്നോരോന്നായിട്ട്, എന്നിട്ട് ലാസ്റ്റ് നമുക്ക് വിരിച്ച് വിരിച്ച് അറ്റാച്ച് ചെയ്യാം.
ഉം. വിരിച്ച് പകുതി അങ്ങ് ഇട്ടാൽ മതി. ആ, അങ്ങനെ അങ്ങ് വിരിച്ചു. അത്ര ഇങ്ങനെ മതി. ഉം.
അതിന് പൂർണ്ണമായ ഭംഗി കിട്ടത്തില്ല.
ആ,
അപ്പം ഇത് ഫസ്റ്റ് വൺ ഇങ്ങനെ, പിന്നെ സെക്കൻഡ് വൺ അതുപോലത്തെ നമ്മൾ ഒരെണ്ണം കൂടെ മേടിച്ചു കേട്ടോ.
ഫസ്റ്റ് വൺ.
ഒരെണ്ണം ഇവിടെ ഉപയോഗിക്കാനും ഒരെണ്ണം നാട്ടിൽ യൂസ് ചെയ്യാനായിട്ട്.
ഉം.
ഇതേണ്ടേ ആ സെയിം ടൈപ്പ്, നല്ല ഭംഗിയായതേ. നല്ല ഒരു ബ്ലാക്ക് പ്രിൻറ്റ്, റെഡും ഗ്രേയും പ്രിൻറ്റ് വരുന്നത്.
ഉം.
പിന്നെ നമ്മൾ വേറൊരു മോഡൽ മേടിച്ചു. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം നമ്മുടെ മോഡ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ടൈപ്പ് മേടിച്ചതാണ് ദേ ഇത്. ഇത് ഇതേണ്ടേ, ഈ റെഡിൽ ബ്ലാക്ക് പ്രിൻറ്റ് ഹാർട്ടൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബെഡ്ഷീറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. അതങ്ങനെ. പിന്നെ നമ്മൾ ഇതേ ഇങ്ങനെ വിരിക്കും ആണോ?
നല്ലതാ കേട്ടോ. ക്രിസ്മസ് ഇതിൻ്റെ ഇതല്ലേ?
യെസ്. അപ്പോൾ ഇതാണ് അടുത്തത്, ഇതാണ് നെക്സ്റ്റ് വൺ. ഇത്
ഗ്രീൻ കളർ അല്ലേ?
അതെ അതെ, ഒരു ഓഫ് വൈറ്റിൽ ഗ്രീൻ പ്രിൻ്റ് ഉള്ളത്.
ഉം.
എന്നാ ഇപ്പം ഒരു എന്താ പറയുന്നത്, ഒരു ഇല, എന്തോ ഒരു ഇല, അതേലെന്തോ ഒരു ഒരു റെഡ് കളറിലെ ഇല ഉണ്ട്. അപ്പം അത് നമുക്കിനി വിരിക്കാവേ. ഓ എത്തുന്നില്ല, ഒന്ന് വലിച്ച്.
ഉം, കുഴപ്പമില്ല.
ഇത് ഭംഗിയാ കേട്ടോ വിരിച്ച് കിടക്കുന്നതാണ്. അവരുടെ അടുത്ത് വിരിച്ചിട്ടേക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ട്, അവർ നമുക്ക് വേണമെങ്കിൽ അത് കാണിച്ചു തരും. പക്ഷെ എനിക്ക് ബെഡ്ഷീറ്റ് ആണെങ്കിലേ വിശ്വസിച്ച് ആരുടെയും കയ്യിൽ നിന്ന് അങ്ങനെ മേടിക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും പോളിസ്റ്റർ മിക്സ് ആയിരിക്കും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ അല്ല, എന്നാലും വലിയ കുഴപ്പമില്ല, താരതമ്യേന കുഴപ്പമില്ല.
അല്ല പിന്നെ ഭയങ്കര കമ്പനിയുടെ ഒക്കെ ആയിരിക്കണം.
അതെ, അല്ലെ പിന്നെ ഒത്തിരി കൂടിയ കമ്പനിയുടെ ഒക്കെ ആയിരിക്കണം.
ഉം, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളത്.
അതെ.
അടുത്തത്.
അടുത്തത് ദേ ഇതാണേ. ഇത് ഒരു ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സാണ്. ഇവിടെ കിടക്കുന്ന എല്ലാത്തിൻ്റെയും കൂടെ റെഡുണ്ട്, ഗ്രീനുണ്ട്, ബ്ലൂ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പില്ലോ കേസ് കണ്ടോ.
ഉം.
പിന്നെ ഇതാണ് അതേ പ്രിൻ്റ് തന്നെയാണ് Bed sheets
വാവ്, ഇത് അടിപൊളി.
ആണല്ലേ.
ഉം.
ഓക്കെ, അപ്പം അതാണ് അത്. നൂലൊക്കെ സൈഡൊക്കെ അവർ ടക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും ആ അറിയത്തില്ല ഇനിയിപ്പോൾ ഒത്തിരി നൂല് പൊങ്ങുമോ എങ്ങനെയാണെന്ന്.
ഉം, അവർ നന്നായിട്ടൊക്കെ അടിച്ചൊക്കെ വെച്ചിരിക്കുക.
കുറച്ചൊക്കെ എന്നാലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാമല്ലോ, പിന്നെ മാറ്റി മാറ്റി വിരിക്കാമല്ലോ.
അടുത്തെടുത്തോ?
അടുത്തത് ഇതാണ്. അടുത്തത് ഇതിൻ്റെ റെഡിൻ റെഡ് ആൻഡ് ബ്ലാക്ക് പ്രിൻറ്റും ഉണ്ടായിരുന്നു, ഈ ഗ്രീൻ ആൻഡ് ഇതും.
പിന്നെ ഓറഞ്ചും ഉണ്ടായിരുന്നു. മൂന്ന് ടൈപ്പ്.
അതെ അതെ. അപ്പോൾ ഈ ഒരു കളർ അങ്ങനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ഇതെടുത്തത്. റെഡും നമ്മൾ മുഴുവൻ എടുത്തേക്കുന്നത് റെഡ് ബേസ് ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പം ഇതൊരു ബ്രൈറ്റ് പച്ച ഇതേലുണ്ടായിരുന്നതുകൊണ്ടാണ് ഇതെടുത്തത്.
ആ Samuel ഇതെല്ലാം തിരിച്ച് മടക്കി വെച്ചോ? ഒളിഞ്ഞു നോക്കുന്നു.
ഇവിടെ വന്നാൽ പണി എന്തെങ്കിലും കിട്ടുമെന്നുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരാത്ത. ഇത് നല്ലതായിട്ട് ഇങ്ങനെ വിരിച്ചിട്ടാലേ അതിന് ഭംഗി അറിയത്തുള്ളൂ.
ഉം.
എങ്ങനെയുണ്ട്? ഇത് ഇടയ്ക്കൊക്കെ ഇത് കയറി വരുന്നത് കൊണ്ടാ ഒരു പ്രസരിപ്പ് വരാത്തത്.
ഇത് നല്ലതാ.
ഇപ്പം ഇത്രയാണ് നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻസ്. ഇത്രയാണ്, ആറെണ്ണം ഉണ്ടല്ലേ.
ഉം.
ആറ് ബെഡ്ഷീറ്റുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ പറയാം. വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഇത് വിരിക്കുന്നില്ലേ? വേണ്ട.
അത് നമ്മൾ ഫസ്റ്റിലേ വിരിച്ചതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെന്താ, ക്രിസ്മസിന് മാത്രമല്ല, എപ്പം വേണമെങ്കിലും നമുക്ക് ബെഡ്ഷീറ്റ് യൂസ് ചെയ്യാമല്ലോ. അപ്പം നല്ല പർച്ചേസ്, നല്ല ബെഡ്ഷീറ്റ്. ഇപ്പം ഒത്തിരി നല്ല ബെഡ്ഷീറ്റൊക്കെ വേണമെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം. നാട്ടിലൊക്കെയാണെങ്കിൽ ബോംബെ ഡൈങ്ങിൻ്റെയൊക്കെ അല്ലേ നല്ല ബെഡ്ഷീറ്റുകളൊക്കെ. അപ്പം അങ്ങനെ പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞ് കിട്ടാൻ ഭയങ്കര പാടാണ്. എപ്പം നമ്മളൊന്ന് അലക്കി വരുമ്പോഴും അതിൻ്റെ അകത്തൊരു പോളിസ്റ്റർ മിക്സ് കാണും. അതാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചില സമയത്ത് ഇങ്ങനെ കിടന്ന് നമ്മുടെ കാലും കൈയൊക്കെ ഇച്ചിരി ഡ്രൈ ആണെങ്കിൽ തീ പാർന്ന കാണാം, അതേ കൂടെ ഇങ്ങനെ സ്പാർക്ക്. ആ എനിവേ ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നി മേടിച്ചാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you for watching. Bye.